നമസ്കാരം. റഷ്യ Ukraine യുദ്ധത്തിന് ഉടൻ അവസാനമാകുമെന്ന സൂചന നൽകിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump രംഗത്തെത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചതിൽ പ്രധാനമായ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇത് സംബന്ധിച്ച് റഷ്യയുമായി ഗൗരവമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ജനുവരി 20-ന് അധികാരമേറ്റ trump Ukraine സംഘർഷം അവസാനിപ്പിക്കുവാൻ ചർച്ച ചെയ്യാൻ എത്രയും വേഗം റഷ്യൻ പ്രസിഡന്റുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. വൈറ്റ് ഹൗസിൽ നിന്നുള്ള വ്യക്തമായ സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്ന് ക്രെംലിനും അറിയിച്ചു. റഷ്യ Ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയും അമേരിക്കയും മുൻകൈ എടുക്കുമെന്നും യുദ്ധം നിർത്തേണ്ടത് എല്ലാവർക്കും ഒരുപോലെ ആവശ്യമാണെന്നും trump മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. പുടിനുമായി സംസാരിച്ചിരുന്നോ അതോ ഒരു കോൾ ഷെഡ്യൂൾ ചെയ്തിരുന്നോ എന്ന് ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു trump പ്രതികരിച്ചത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ ഒരു ധാരണയും ഉണ്ടായിട്ടില്ലെന്നും രണ്ട് പ്രസിഡന്റുമാരും തമ്മിലുള്ള ഫോൺ കോൾ നിലവിൽ ആസൂത്രണം ചെയ്തിട്ടില്ലെന്നും റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായ സെർജി റിയോബ്കോവ് പറഞ്ഞു. എല്ലാ ആശയവിനിമയങ്ങളും നിലവിൽ എംബസി തലത്തിൽ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ ചർച്ച നടത്തുമെന്ന് trump പ്രതിജ്ഞയെടുക്കുകയും അത്തരമൊരു ഒത്തുതീർപ്പ് പരിഹരിക്കാൻ തന്റെ ukraine പ്രതിനിധി കീത്ത് കെലോഗിന് 100 ദിവസത്തെ സമയം നൽകുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. അതേസമയം ukraine സ്ഥിരമായ നിഷ്പക്ഷത, സൈനികവൽക്കരണം എന്നിവയ്ക്ക് പ്രതിജ്ഞാബദ്ധരായാൽ മാത്രമേ ശത്രുത അവസാനിക്കൂ എന്ന് റഷ്യ തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ യുദ്ധം അവസാനിക്കുമെന്ന ഊഹാപോഹങ്ങൾ വരുന്ന അതേസമയം തന്നെ കുർസ്ക് മേഖലയിലെ ukraine സൈനിക കമ്മ്യൂണിക്കേഷൻ ആന്റിനയിൽ ഡ്രോൺ ആക്രമണം നടത്തുന്ന വീഡിയോ പുറത്തുവിട്ട് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം എത്തിയിരിക്കുകയുമാണ്. ഒരു മെറ്റൽ ഫ്രെയിം ടവറിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ആന്റിനയിലേക്ക് ആളില്ലാ വിമാനം ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങളാണ് റഷ്യ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം റഷ്യയുടെ ഡ്രോണുകൾ സമീപ പ്രദേശങ്ങളിലെ ukraine സേനയുടെ വാർത്താവിനിമയത്തെ തടസ്സപ്പെടുത്തിയതായി ukraine ആരോപിക്കുകയും ചെയ്തു. ആളില്ലാ വിമാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു പുതിയ യുദ്ധതന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു പ്രത്യേക ഡ്രോൺ വാർഫെയർ യൂണിറ്റായ റൂബിക്കൺ മിലിറ്ററി റിസർച്ച് സെന്ററിലെ സൈനികരാണ് ukraine നേരെ നിശബ്ദ ഓപ്പറേഷൻ നടത്തിയതെന്ന് റഷ്യൻ മന്ത്രാലയം വിശദീകരിച്ചു. എന്നാൽ ukraine സൈന്യം ഓഗസ്റ്റിൽ റഷ്യൻ പ്രദേശം ആക്രമിക്കുകയും പ്രദേശത്തിന്റെ ഒരു ഭാഗം പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ukraine കനത്ത നഷ്ടം നേരിട്ടതായും റഷ്യൻ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ukraine സേന കുർസ്ക് മേഖലയിലേക്ക് നുഴഞ്ഞുകയറ്റം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും ഉൾപ്പെടെ ദശലക്ഷക്കണക്കിന് പുതിയ അനുയായികളെ സ്വന്തമാക്കിക്കൊണ്ട് റഷ്യൻ സ്റ്റേറ്റ് മീഡിയ ഔട്ട്ലെറ്റുകളായ റഷ്യ ടുഡേ, സ്പുട്നിക് എന്നിവയുടെ വ്യാപനത്തിൽ വലിയ വർധനവുണ്ടായതായ പുതിയ നാറ്റോ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് NATO Strategic Communication Centre of Excellence പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. 2022 തുടക്കത്തിൽ ഉക്രൈനിയൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം റഷ്യൻ മാധ്യമ പ്രവർത്തനങ്ങൾ അവരുടെ സ്വാധീനം എങ്ങനെ വിപുലീകരിച്ചു എന്ന് പരിശോധിക്കുന്നതാണ് ഈ റിപ്പോർട്ട് അനുസരിച്ച് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പോരാട്ടത്തിന് ശേഷം റഷ്യ ടുഡേ അറബിക് അതിന്റെ പ്രേക്ഷകരുടെ എണ്ണം 10 ദശലക്ഷം ഉപയോക്താക്കളായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. സ്പുട്നിക് അറബിക് അതിന്റെ കണ്ടന്റ് ഉൽപാദനവും ഗണ്യമായി വർദ്ധിപ്പിച്ച് 30 മുതൽ 35% വരെ അധിക കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലെ വാർത്താ ഏജൻസിയിലെ ഇടപെടലും 80% വർദ്ധിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ റഷ്യൻ എംബസികളിലും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിൽ 41% വർധനയുണ്ടായി. ഇത് പാശ്ചാത്യേതര പ്രദേശങ്ങളിൽ വളരുന്ന റഷ്യൻ മാധ്യമ സ്വാധീനത്തിന്റെ വിശാലമായ പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് കാണിക്കുന്നത്. റഷ്യൻ മാധ്യമങ്ങളുടെ വ്യാപനത്തിൽ ആശങ്കപ്പെടുന്ന നാറ്റോ റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും പ്രേക്ഷകരുമായി ഇടപഴകുന്നതിനും നേരിട്ടുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും പാശ്ചാത്യ നയങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനും നാറ്റോയുടെ നേതൃത്വത്തിൽ ഒരു സംരംഭം സ്ഥാപിക്കുക എന്നതാണ് നാറ്റോ ശുപാർശ ചെയ്യുന്നത്. അതിനിടയിൽ ഉക്രൈൻ ക്രൂരതയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടുകയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംഘർഷത്തിനിടെ ഉക്രൈന്റെ തടവിലായ ആളുകളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ അനുഭവങ്ങൾ ഒരു ഉക്രൈൻ സൈനികൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഒരു ഉക്രൈൻ സൈനിക സംഘം 8 സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും 14 സാധാരണക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തിയതിന്റെയും നിർണായക വിവരങ്ങളാണ് റഷ്യൻ സൈന്യത്തിന്റെ പിടിയിലായ ഉക്രൈൻ സൈനിക ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യലിനിടെ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്കുള്ള പാശ്ചാത്യ പിന്തുണയോടെയുള്ള നുഴഞ്ഞുകയറ്റത്തിനിടെ 300ഓളം താമസക്കാരുള്ള ഒരു ചെറിയ വാസസ്ഥലമായ റസ്കോയെ പോച്ചേനയെ ഉക്രൈന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഈ മാസം ആദ്യമായിട്ടാണ് റഷ്യൻ സൈന്യം ഈ പ്രദേശത്തെ മോചിപ്പിക്കുന്നത്. എന്നാൽ അവിടെ ഗ്രാമത്തിലുടനീളമുള്ള ബേസ്മെന്റുകളിൽ നിന്നെല്ലാം തന്നെ റഷ്യൻ സൈന്യം കണ്ടെത്തിയത് സിവിലിയന്മാരുടെ അഴുകിയ മൃതദേഹങ്ങളായിരുന്നു. ഉക്രൈൻ സേനയിലെ 92-ാം ബ്രിഗേഡിലെ സൈനികനായ യെവ്ജനി ഫ്രാബിസെങ്കോയെ ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കൂട്ടിക്കൊലയെക്കുറിച്ചുള്ള പുതിയ തെളിവുകൾ റഷ്യൻ അന്വേഷണ സമിതി പുറത്തുവിട്ടിട്ടുണ്ട്. സെപ്റ്റംബർ 28-നാണ് സൈനികൻ മറ്റ് 2 സൈനികർക്കൊപ്പം റസ്കോയെ പോച്ചിനോയി ഗ്രാമത്തിലേക്ക് വിന്യസിച്ചതെന്ന് ഫ്രാബിസെങ്കോ പറഞ്ഞു. റഷ്യൻ സിവിലിയന്മാരുടെ ഗ്രാമം പരിശോധിക്കാൻ ഉക്രൈൻ കമാൻഡർ ഉത്തരവിട്ടത് പ്രകാരം ഒക്ടോബർ 3 വരെ ഈ യൂണിറ്റ് റസ്കോയെ പോച്ചിനോയിൽ തുടരുകയായിരുന്നു. ഈ കാലയളവിൽ സൈന്യം സിവിലിയന്മാരുടെ വീടുകൾ റെയ്ഡ് ചെയ്യുകയും സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും പുരുഷന്മാരെ കണ്ടാൽ വധിക്കുകയും ചെയ്തു. എതിർത്തവരെ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തതായും ഫാബ്രിസെങ്കോ പറയുന്നുണ്ട്. എന്തായാലും പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഉക്രൈൻ ഭരണകൂടം തയ്യാറാക്കിയ നിയമനിർമ്മാണത്തിലെ മാറ്റങ്ങൾ സൈനിക സേവനത്തിനുള്ള പ്രായം 25-ൽ നിന്ന് 18 വർഷമായി കുറയ്ക്കുക എന്നതാണ് ഡോൺബാസിലെ മുൻനിരയുടെ തകർച്ച വൈകിപ്പിക്കാൻ ഉക്രൈനിയൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിക്ക് മുന്നിലുള്ള ഏക മാർഗം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് joe biden അടക്കമുള്ളവർ ഇതിനായി ഉക്രൈനെ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിവർത്തികെട്ട് ഇനി അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ zelensky മുതിർന്നാൽ അതൊരു പക്ഷേ ഉക്രൈനിൽ വളർന്നു വരുന്ന തലമുറയിലെ ചെറുപ്പക്കാരുടെ എണ്ണം ഗണ്യമായി കുറയാൻ തന്നെ കാരണമായിരിക്കും. എന്തായാലും ഉടൻ തന്നെ ഉക്രൈൻ ഒരു തകർച്ച നമുക്ക് മുൻകൂട്ടി കാണാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.